ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതാ ഇന്ന് നമ്മുടെ ഹൈസിമോൻ്റെ സുന്നത്താണ് കേട്ടോ. അപ്പോൾ ഈ എടുക്കുന്നൊരു വീഡിയോ തലേ ദിവസത്താണ്. അപ്പോൾ അവൻ്റെ മുടിയൊക്കെ ഒന്ന് വെട്ടി സെറ്റപ്പ് ആക്കാനുണ്ട്. അപ്പോൾ ഇതേ ഞങ്ങൾ രാത്രി ഞാനും കകിയും കൂടെ ഇതേ സലൂണിൽ പോവുകയാണ്. അപ്പോൾ ഒന്ന് സുന്ദരക്കുട്ടപ്പനാക്കണം. അപ്പോൾ ആൾക്കറിയാം സുന്നത്ത് കല്യാണമാണെന്ന്, പക്ഷെ അതെന്താ സംഭവം എന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതും പറഞ്ഞ് ഭയങ്കര കേടാണ് ആൾക്ക്. പിന്നെ അതേ കിടന്ന് ഉരുളൽ തുടങ്ങിയപ്പോൾ പിന്നെ പുറത്ത് പോയെന്ന് പറയുമ്പോൾ ഒന്നും കൂടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ അവൻ്റെ കുത്തിമറിച്ചിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇനി നമ്മൾ അവനായിട്ട് നേരെ സലൂണിലോട്ട് പോവുകയാണേ. അപ്പോൾ ഇതേ നമ്മൾ പോണ കണ്ട് എമ്മിമോളൊക്കെ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ രാത്രി അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത് ബുദ്ധിമുട്ടാണ്, മക്കൾക്ക് അസുഖമൊക്കെ വരുമല്ലോ. അതുകൊണ്ട് നമ്മൾ പരമാവധി ഇപ്പോൾ രാത്രികളിൽ കുട്ടികളെ കൊണ്ടുപോകാറില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഐസിനിട്ട് നേരെ ബാർബർ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അവനെ മുടിയൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. സാധാരണ അവൻ നല്ല രീതിയിൽ മുടി കട്ട് ചെയ്യാൻ ഇരിക്കാറുണ്ട് കേട്ടോ, അങ്ങനെ വലിയ വിഷയം ഉണ്ടാക്കാറില്ല. പക്ഷേ ആളിപ്രാവശ്യം മുടി വെട്ടാൻ തീരെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു തരം പ്രത്യേക കുറുമ്പായിരുന്നു കേട്ടോ കുറുമ്പിന്. അങ്ങനെ തല ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ അവർ വെട്ടി തന്നു. കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ സമ്മതിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ മുടിയൊക്കെ വെട്ടി കുട്ടപ്പനാക്കി. പിന്നെ ഇനിയിപ്പോൾ വെട്ടാൻ തന്നെ ആൾ കിറുക്കിളക്കുമെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ കൊടുന്നു. അങ്ങനെ ഇതാ പിന്നെ ആൾ നല്ല ഉറക്കാട്ടോ. രാവിലെ പിന്നെ വിളിച്ചിട്ടൊന്നും ആൾ എണീക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ കുറച്ച് നേരം ഉറങ്ങിക്കോട്ടെ, പിന്നെ ദീദിനെയും കാക്കൂനെയൊക്കെ ഒന്ന് സ്കൂളിൽ വിട്ടതിന് ശേഷം അവനെ ഉണർത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ എമിമോളൊക്കെ ഉണർത്തി കുളിച്ച് കുട്ടിപ്പിയാക്കിയിട്ട് ദേ മുടിയൊക്കെ കെട്ടി യൂണിഫോമൊക്കെ ധരിച്ച് ഭക്ഷണം കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇന്ന് ഉപ്പുമാവാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് ഹോസ്പിറ്റലിലേക്ക് 9 മണിയാകുമ്പോഴത്തേന് പോകണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരത്തെ കാലത്തെ പണി കഴിക്കണ്ടേ, അതുകൊണ്ടാട്ടോ. അപ്പോൾ പിന്നെ ഐസിമോൻ നീക്കുമ്പോഴത്തേനും അവനക്ക് ഇതേ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഉപ്പുമാവാണ് എല്ലാവർക്കും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞത് എമിമോളെ മാറ്റി ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. നേരെ ദിക്കാനെ കൊണ്ടുപോകാൻ റെഡിയായി നിൽക്കാൻ കേട്ടോ. ഇക്കാ കേട്ടോ അവളെ സ്കൂൾക്ക് കൊണ്ടുപോകാറുള്ളത്. അവളെ കൂടെ 3-4 കുട്ടികൾ വേറെ ഉണ്ട് നമ്മളെ അടുത്ത് നിന്ന് തന്നെ. അപ്പോൾ അവരൊറ്റയൊക്കെ പോവുകയാണ്. 8 മണിയാകുമ്പോൾ എമിമോള് പോകും കേട്ടോ. അങ്ങനെ ഇതാ അത് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ അകത്തോട്ട് വന്ന് നമ്മുടെ ഐസിൻ മോൻ ഉണർത്തിട്ടാ. അയാൻ മോൻ പിന്നെ നേരത്തെ കാലത്തെ മാറ്റി റെഡിയായി പോയിട്ട് അവനക്ക് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നേരത്തെ ബസ് വരുമല്ലോ. അങ്ങനെ പിന്നെ ഐസിനെ ഞാൻ ഒരു വിധത്തിലാണ് ഉണർത്തിയത്. കാരണം ഓൻ ഏകദേശം ചില ദിവസങ്ങളൊക്കെ നല്ല ലേറ്റാവും. ഇന്നലെ ആ നല്ല നേരം വൈകിയാണ് കിടന്നുറങ്ങാൻ. അതുകൊണ്ട് തന്നെ ആളെ നീക്കാൻ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഒരു വിധത്തിൽ ഞാൻ അവനെ വലിച്ചെടുത്ത് കൊണ്ടുപോയി. ആദ്യം നമ്മൾ ചായ കൊടുക്കാമെന്ന് കരുതി, പിന്നെ എന്നിട്ട് കുളിപ്പിക്കുക അല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ മേത്താവൂലേ. അപ്പോൾ നമ്മൾ ഇതേ ഗ്ലാസ് ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇതേ മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൊടുത്ത്. മുട്ട പുഴുങ്ങിയത് ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പുമാവ് കൊടുത്തപ്പോൾ ആൾ കഴിച്ചില്ല. പിന്നെ മുട്ട പുഴുങ്ങിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാൾ വേഗം കഴിച്ചു. എന്നതിന് ശേഷം ഞാൻ അവനെയും കൂട്ടി നേരത്തെ ബാത്റൂമിലോട്ട് പോയി കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. കുളിക്കാൻ പോണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഒറ്റയ്ക്ക് കുളിക്കണം. പക്ഷെ നമുക്ക് സമ്മതിക്കാൻ പറ്റൂലല്ലോ. ബാത്റൂമിൽ കയറി കഴിഞ്ഞാൽ ഈ വെള്ളം കൊണ്ടുള്ള കളി ഭയങ്കരമാണ് ആൾക്ക്. അങ്ങനെ പിന്നെ ഞാൻ തന്നെ ഒരു വിധത്തിൽ അവനെ മയക്കിയെടുത്ത് കുളിപ്പിച്ച് സുന്ദരനാക്കിയത് അകത്തോട്ട് കയറ്റാട്ടോ. നല്ല ഏകദേശം നേരം വൈകിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഇതാളങ്ങോട്ട് അകത്ത് കയറ്റി. ഇനി നമുക്ക് പമ്പേഴ്സും അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. കുളി കഴിഞ്ഞ് വന്നാൽ ഇത് ഈ ഒരു കെടുത്തം എനിക്ക് പതിവാട്ടോ, കട്ടിലിൽ ഇങ്ങനെ വന്നിട്ട് കെടുക്കും. പിന്നെ നീക്കാൻ ഭയങ്കര മടിയാണ്, തണുപ്പ് പിടിച്ചങ്ങനെ കെടുക്കും. പക്ഷേ ഫാൻ ഇടാൻ പാടില്ല, തണുപ്പിന് ചൂട് നട്ടുമ്പോൾ അറിയാം. അങ്ങനെ പിന്നെ അതേ അവനെ നമ്മൾ മാറ്റി കൊടുക്കുകയാണ്. അതിന് മുന്നേ ഞാൻ റെഡി ആയിട്ടോ, ഞാൻ റെഡി ആയതിൻ്റെ ശേഷം അവനെ മാറ്റാമെന്ന് കരുതി. അല്ലാന്നുണ്ടെങ്കിൽ വൈറ്റ് തുണിയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി അതെങ്ങനെ ആയാലും ചളിയാകും, അവനവിടെ കിടന്നിട്ട് ചളിയാക്കിയാലോ എന്ന് കരുതി ഞാനെന്ത് ചെയ്തു, ഞാൻ ആദ്യം മാറ്റി റെഡിയായി. പിന്നെ അവന് മാറ്റി കൊടുക്കാമല്ലോ. അവനക്ക് പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ് എൻ്റെ വീട്ടിൽ നിന്നാട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ അനിയന് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. ഒരു ചിക്കു കളർ ഷർട്ടും അതുപോലെ വൈറ്റ് തുണി, കുഞ്ഞൊരു ഷെഡി ഉണ്ടായിരുന്നേ. അപ്പോൾ ഈ തുണി മറ്റേ സ്റ്റിക്കർ വരുന്നതാട്ടോ, അതുകൊണ്ട് നമുക്ക് വലിയ പണിയൊന്നുമില്ല, അങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതേ അതൊക്കെ അവന് ഞാൻ ഇട്ട് കൊടുക്കുമ്പോഴുള്ള വീഡിയോസ് എടുത്തിട്ടില്ല. അങ്ങനെ ഇതേ അവന് മാറ്റി. അവനക്ക് ഭയങ്കര കുറവ് പുറത്തിറങ്ങാൻ. പിന്നെന്താണ്, അപ്പോൾ എൻ്റെ ഉപ്പി ഉമ്മി അനിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, മൂത്ത അനിയനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഉപ്പി എൻ്റെ അനിയനും അപ്പോൾ എൻ്റെ കെട്ടിയോനും പിന്നെ ചേന്നരത്ത്, അതായത് ഞങ്ങളുടെ കാൻ്റെ ഉപ്പിയും കൂടെ ഞങ്ങൾ 5 പേരും കൂടെ ആയിട്ടാണ് പോണത്. അപ്പോൾ അതേ അവരൊക്കെ വന്ന് അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരോടൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. 10 മണിയാകുമ്പോൾ അവിടെ എത്തണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല കേടായിരുന്നു ആൾക്ക് പോകാൻ, ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അതായത് ഞങ്ങളുടെ ഏറ്റവും ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ അതായിരുന്നു, ഇത്രയും സന്തോഷിച്ച് പോണ ആളെ തിരിച്ച് കൊണ്ടുവരുന്ന ഒരു അവസ്ഥ എന്താണെന്നുള്ളതിൽ ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇവന് സുന്നത്ത് കഴിക്കുന്നത് നമ്മൾ കാരത്തൂർ വെച്ചിട്ടായിരുന്നേ, അങ്ങോട്ടാണ് പോണത്. അങ്ങനെ ഇതാ ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതേ കാരത്തൂർ എത്തിയിട്ടുണ്ട്. ഇതാട്ടോ ഡോക്ടറെ വീട്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ ഐസിൻ മോൻ ഇറങ്ങുകയാണ്. ആളിതേ ഇറങ്ങി നേരെ തുണിയൊക്കെ പൊന്തിക്ക് കേട്ടോ, ചളിയാവുമെന്ന് പറഞ്ഞിട്ട്. ഭയങ്കര ഇഷ്ടമാണ് തുണിയൊക്കെ ചുറ്റുന്നത്. അപ്പോൾ അതേ കയറ്റി പിടിച്ചിരിക്കണ തുണിയിൽ ചളിയാവുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഇക്കാക്ക അവനെ എടുത്തു കേട്ടോ. അപ്പോൾ ഈ ഡോക്ടറെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ക്ലിനിക്കുള്ളത്. അപ്പോൾ ആദ്യം ഇവിടെ കരുതിയിട്ട് ഇവിടെ തുറന്നപ്പോൾ അവിടെ ക്ലോസ്ഡ് ആണ്. അപ്പോഴാണ് പറഞ്ഞത് ഇതിൻ്റെ അടുത്താണ് ആ ക്ലിനിക്ക് വരുന്നതെന്ന്. അപ്പോൾ നമ്മളിത് അതിൻ്റെ അടുത്തോട്ട് പോയപ്പോഴാണ് അറിഞ്ഞത് അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. 10 മണിക്കാണ് നമ്മളവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ പോയപ്പോൾ തന്നെ ഒരു മൂന്നാല് ആൾക്കാരവിടെ ഉണ്ട്, ഓൾറെഡി ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്നു, എന്നിട്ട് കളിച്ചു. ആൾക്ക് ഇപ്പോഴും എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ വന്നതിന് ശേഷം മക്കൾ കരഞ്ഞതായിട്ട് പോയിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവനക്ക് വലിയ വിഷയം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആൾക്ക് സൂചി വെച്ചതായിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. സൂചി വെച്ചിരിക്കണതായിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ ആൾ. വേറെ ഒന്നുമില്ല, ഇതിനെ സൂചി വെച്ചിരിക്കുന്ന ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവനെ മിഠായിയൊക്കെ മേടിച്ചു കൊടുത്തു. മിഠായി മതി, മിഠായി കിട്ടിയാൽ വേദന മാറുന്ന ആൾ പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു, മറ്റൊരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് തന്നെ ഒരു മിഠായി മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. അപ്പോൾ ആൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മുറിയുമ്പോൾ തട്ടണ്ടാന്ന് കരുതിയിട്ട് ആ തുണി ജസ്റ്റ് ഒന്ന് പൊക്കിയപ്പോൾ ആൾ കണ്ട്, അതിനാൽ ആൾ നല്ലോണം പേടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു പിന്നെ അങ്ങോട്ടിട്ടാ.
അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ആ തുണിയൊക്കെ നമ്മൾ ഒഴിവാക്കി, കാരണം കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ ദേ ആൾ പിന്നെ നല്ലോണം ഉറങ്ങി. ഉറങ്ങിയപ്പോഴാണ് ആളൊന്ന് നോർമലായത്. പിന്നെ ഇതാ ഞാൻ വീട്ടിലെത്തിയ ടൈമിൽ അനിയനും ഉപ്പിയും, അല്ല ഉപ്പി മൂത്ത അനിയൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പിന്നെ നാത്തൂമാർ ചെറിയ അനിയനും. അപ്പോൾ എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു നമ്മൾ വരുന്ന ടൈമിൽ തന്നെ. അങ്ങനെ നമ്മൾ കുറേ നേരം സംസാരിച്ചിരുന്ന്. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് നമ്മൾ വീട്ടിൽ നിന്നാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു രസമല്ലേ. അപ്പോൾ എൻ്റെ കെട്ടിയവനും ഫോണുമ്മ കളിക്കുകയാണ്, എല്ലാവരും ഫോണുമ്മ കളിക്കുകയാണ്. ഞാനാണെങ്കിൽ ഇവനെ തൊട്ടിലാട്ടിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അത് നമ്മൾ ഫുഡ് വിളമ്പിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതുമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ചമ്മന്തി, അച്ചാർ, ആ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഫുഡൊക്കെ വിളമ്പി എല്ലാവരും ഫുഡ് കഴിച്ചു. പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ ഞാൻ ഫുഡ് വിളമ്പിയതിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെയാണ് എന്തോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും യാത്രയൊക്കെ ചെയ്ത് പോയി. അപ്പോൾ എന്താണ് റൈസിൻ മോനും ഏകദേശം ഓക്കെയാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം ഓക്കെ, ടാറ്റാ.